വടക്കാഞ്ചേരി വിരുപ്പാക്കയിൽ ഷോക്കേറ്റ് മരിച്ച ഷെരീഫിന്റെ മരണം ആത്മഹത്യയാക്കാൻ ശ്രമം നടക്കുന്നതായി യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അനീഷ് കണ്ടമാട്ടിൽ ആരോപിച്ചു. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും അനീഷ് ആവശ്യപ്പെട്ടു. വൈദ്യുതാഘാതമേറ്റയാളുടെ മൃതദേഹത്തിന് സമീപത്ത് വൈദ്യുതി പ്രവഹിപ്പിക്കാൻ ഉപയോഗിച്ച തോട്ടികളും വയറുകളും വൈദ്യുതി ലൈനിൽ നിന്നും വിച്ഛേദിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ഇത്തരം ചില സാഹചര്യ തെളിവുകളാണ് സംശയത്തിനും ദുരൂഹതയ്ക്കും ഇടയാക്കിയതെന്നും യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്നു.
മച്ചാട് വനമേഖലയുടെ അതിർത്തി ഗ്രാമങ്ങളായ വിരുപ്പാക്ക അതുപോലുള്ള പ്രദേശങ്ങളിൽ കൂടുതലായും വന്യജീവികളെ വേട്ടയാടി പിടിക്കുന്ന ഒരു പ്രവണത ഈ കാലഘട്ടങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൻ്റെ പരിണത ഫലമായി കൊണ്ടാണ് വിരുപ്പാക്കയിൽ ഇന്ന് ദാരുണമായൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഷെറീഫ് എന്ന് പറയുന്നൊരു ഗൃഹനാഥൻ വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കേറ്റുകൊണ്ട് പന്നിയെ പിടിക്കാൻ, പന്നി പോലുള്ള വന്യജീവികളെ പിടിക്കുന്നതിന് വേണ്ടി കെണിയൊരുക്കിക്കൊണ്ടുള്ള ആ കെണിയിലകപ്പെട്ടുകൊണ്ട് ഒരു ഗൃഹനാഥൻ മരണപ്പെടാനിടയുണ്ടായി. ഇതിൽ ധൃതി പിടിച്ചുകൊണ്ട് പോലീസും മറ്റ് ചില വ്യക്തികളും ഇതൊരു ആത്മഹത്യയാണെന്ന് വരുത്തി തീർക്കുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു നാടകീയ രംഗങ്ങൾ അവിടെ അരങ്ങേറുകയുണ്ടായി. ഇതിൽ വ്യാപകമായ ഒരു സംശയം യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിക്കുണ്ട്. ഇതിൽ രാഷ്ട്രീയത്തിന് അതീതമായി തന്നെ ഇത്തരം അധാർമിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അവർക്ക് തക്കതായ ശിക്ഷകൾ അധികാരികൾ നൽകണമെന്നുമാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവ സ്ഥലത്ത് വൈദ്യുതി ലൈനിൽ നിന്ന് വലിച്ചിരിക്കുന്ന തോട്ടിയിൽ മറ്റു വയറുകളോ മറ്റു കാര്യങ്ങളോ ഇല്ല. ഈ ലൈനിൽ നിന്ന് വലിച്ചിരിക്കുന്ന തോട്ടി വൈദ്യുതി ലൈനിൽ നിന്ന് വേർപെടുത്തിയ രീതിയിലാണ് സംഭവ സ്ഥലത്ത് നമുക്ക് കാണാൻ ഇടയുണ്ടായത്. അധികാരികൾ എത്തുന്നതിന് മുന്നേ ഇത്തരം തെളിവുകൾ നശിപ്പിക്കുന്ന രീതിയിലുള്ള സംഭവം നടത്തുന്നത് ഇതിൽ വ്യാപകമായൊരു ദുരൂഹത യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലത്തിൽ കാണുന്നുണ്ട്. ഇതിൽ വ്യാപകമായ പരാതികളും മറ്റും ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യസന്ധമായ കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിൽ അന്വേഷിച്ച് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തണമെന്നും ഇതിന് തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ളവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിലുള്ള ഇത്തരം പ്രവണതകളുള്ളവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് യൂത്ത് കോൺഗ്രസ് തെക്കുംകര മണ്ഡലം കമ്മിറ്റിക്ക് പറയാനുള്ളത്.